എന്തുകൊണ്ടാണ് S E O നിങ്ങളുടെ ബിസിനസ്സിൽ Important ആയി മാറുന്നത്? ഹായ്, എൻ്റെ പേര് ശ്രീരാജ്. ഞാൻ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കൺസൾട്ടൻ്റ് ആണ്. എനിക്കൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി ഉണ്ട്, പേര് Loudicon. എന്താണ് S E O എന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. നമ്മൾ പണ്ട് എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ ഫസ്റ്റ് ചെയ്യുന്ന ഫ്രണ്ട്സിനോടോ ഫാമിലിയോടോ ചോദിക്കും. ഇന്നിപ്പോൾ അങ്ങനെയല്ല, നമ്മൾ നേരെ മൊബൈൽ എടുക്കും, സെർച്ച് ചെയ്ത് നോക്കും. അത് ചിലപ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റോ സർവീസോ ആവാം. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു ഡെൻറ്റിസ്റ്റാണെന്ന് വെക്കുക. ഒരാൾ സെർച്ച് ചെയ്യാണ് ഡെൻറ്റിസ്റ്റ് നിയർ മീ അല്ലെങ്കിൽ ബെസ്റ്റ് ഡെൻറ്റിസ്റ്റ് ഇൻ എറണാകുളം. അപ്പോൾ നിങ്ങളുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈല് ഗൂഗിളിൻ്റെ സെർച്ചിൽ ടോപ്പിൽ വന്നാൽ ആ സെർച്ച് ഒരു കച്ചവടമായിട്ട് മാറും. ഈ ഒരു പ്രോസസ്സിനെയാണ് S E O എന്ന് പറയുന്നത്, Search Engine Optimization. ഇത് നമ്മുടെ ക്ലയൻസിന് വേണ്ടി നമ്മൾ ജനറേറ്റ് ചെയ്ത ട്രാഫിക്കുകളാണ്. ഈ ട്രാഫിക്കുകളാണ് പിന്നീട് ബിസിനസ്സായിട്ട് മാറുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ ചില ബ്ലോഗുകൾ നിങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ടാവും, മുട്ടുവേദന മാറാനായിട്ട് എന്ത് ചെയ്യണം, നടുവേദന മാറാനായിട്ട് എന്ത് ചെയ്യണം. അപ്പോൾ ഗൂഗിള് കുറച്ച് വെബ്സൈറ്റുകൾ കാണിക്കും, അതിൽ ക്ലിക്ക് ചെയ്ത് കുറച്ച് ടിപ്പുകൾ നമ്മൾ നോക്കാറുണ്ട്. ഇത് മിക്കവാറും ഏതെങ്കിലും ഹോസ്പിറ്റലുകളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടേഴ്സിൻ്റെയോ വെബ്സൈറ്റുകളായിരിക്കും. കുറച്ച് ഗുണമുള്ള ടിപ്പുകൾ നമുക്ക് തന്നുകൊണ്ട് അവരുടെ കസ്റ്റമറാക്കി മാറ്റാൻ അല്ലെങ്കിൽ ആ വെബ്സൈറ്റിലോട്ട് ട്രാഫിക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ബ്ലോഗുകൾ അവർ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ ആ വെബ്സൈറ്റിൽ കയറി കുറച്ച് ടിപ്പുകൾ എടുക്കും. അപ്പോൾ നിങ്ങളൊരു ഹോസ്പിറ്റൽ കൺസിഡർ ചെയ്യുവാണെങ്കിൽ അവരെ കൺസിഡർ ചെയ്യാനായിട്ടുള്ള ചാൻസ് ഇതുവഴി കൂടുതലാണ്. ഇതുപോലെ തന്നെ വേറൊരു എക്സാമ്പിളാണ് ഇ എം ഐ കാൽക്കുലേറ്റർ. നമുക്ക് എന്തെങ്കിലും ലോൺ ആവശ്യം വരുമ്പോൾ നമ്മൾ ഉടനെ തന്നെ ഇ എം ഐ കാൽക്കുലേറ്റ് ചെയ്യാറുണ്ട്. അത് ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ കയറിയിട്ടായിരിക്കും നമ്മൾ ഇ എം ഐ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഈ E M I calculator provide ചെയ്യുന്ന വെബ്സൈറ്റ് ഏതെങ്കിലും ലോൺ സർവീസ് കൊടുക്കുന്ന വെബ്സൈറ്റുകളായിരിക്കും. നമ്മൾ ഇ എം ഐ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി കയറുമ്പോഴായിരിക്കും അവരുടെ ഓഫറുകൾ നമ്മൾ കാണുന്നതും പിന്നീട് നമ്മൾ അവരുടെ കസ്റ്റമറായി മാറാനുള്ള ചാൻസ് അവിടെ കൂടുതലാണ്. സോ ഇതേപോലെ കുറേ വഴികളുണ്ട് നമ്മുടെ വെബ്സൈറ്റിലോട്ട് ട്രാഫിക് കൊണ്ടുവരാനും പിന്നീട് ആ ട്രാഫിക്കുകളെ ബിസിനസ്സാക്കി മാറ്റാനും. സോ നിങ്ങൾ ഇപ്പോഴും S E O നിങ്ങളുടെ വെബ്സൈറ്റിൽ ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യാനായിട്ട് സമയമായി. കാരണം S E O ഒരു ടൈം ടേക്കിംഗ് പ്രോസസ്സാണ്. കോമ്പറ്റീഷൻ അനുസരിച്ചിരിക്കും അത് റാങ്ക് ചെയ്യാൻ എടുക്കുന്ന സമയം. ചിലപ്പോൾ ആറ് മാസം, ചിലപ്പോൾ ഒരു വർഷമൊക്കെ എടുക്കും ഒരു കീവേഡ് റാങ്ക് ആവാനായിട്ട്. അപ്പോൾ നേരത്തെ തന്നെ തുടങ്ങിയാൽ അത്രയും നല്ലത്. ബട്ട് നിങ്ങളൊരു പെട്ടെന്നൊരു റിസൾട്ടാണ് എക്സ്പെക്ട് ചെയ്യുന്നതെങ്കിൽ ഗൂഗിൾ ആഡ്സ് ആയിരിക്കും നല്ലത്. കാരണം നമ്മൾ ഇത് ഗൂഗിളിന് പേയ്മെൻറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. പേയ്മെൻറ്റ് തീരുമ്പോൾ നമ്മുടെ വിസിബിലിറ്റിയും തീരും. അതേസമയം S E O time taking ആണ്. ബട്ട് വൺസ് അത് ഗൂഗിളിൻ്റെ പേജിൽ അപ്പായി കഴിഞ്ഞാൽ അതിൽ വരുന്ന ട്രാഫിക്കുകളെല്ലാം നമുക്ക് ഫ്രീ ആയിരിക്കും. സോ ലോങ് ടൈമിന് S E O ആയിരിക്കും എപ്പോഴും ഗൂഗിൾ ആഡ്സിനെക്കാട്ടും better. But nowadays companies S E ഒയും ചെയ്യാറുണ്ട്, ഗൂഗിൾ ആഡ്സും ചെയ്യാറുണ്ട്. അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഗൂഗിൾ ആഡ്സിൻ്റെ ട്രാഫിക് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അറ്റ് എ ടൈം ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ട്രാഫിക് എസ് ഇ ഒന്ന് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. സോ നിങ്ങൾക്ക് ഇപ്പോഴും S E O പറ്റി സംശയമോ അല്ലെങ്കിൽ നിങ്ങളുടെ വെബ്സൈറ്റിന് ഒരു ഫ്രീ ആയിട്ട് ഓഡിറ്റിംഗ് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ്. എൻ്റെ നമ്പർ ഈ വീഡിയോൻ്റെ കൂടെ ഞാൻ കൊടുക്കുന്നുണ്ടാവും.